മനുഷ്യ ശരീരത്തിൽ സന്ധികൾക്ക് വളരെ പ്രയോജനമുള്ള കുറേ പ്രവർത്തനങ്ങളുണ്ട്. അതായത് നമ്മുടെ ചലനങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്നതും ചലനങ്ങൾ ശരിയായ രീതിയിൽ നടത്തുന്നതിനുമൊക്കെ സന്ധികൾ വേണം.
അതെ അതെ.
കാൽമുട്ട്, ഷോൾഡർ എന്ന് ചുമലെന്ന് പറയുന്നത്, കയ്യിലെ സന്ധികൾ, വിരലിലുമൊക്കെ സന്ധികളുണ്ട്.
ഷോൾഡർ, ആ ചുമല, അതെ. സന്ധികൾ,
ഇങ്ങനെ നമ്മുടെ ശരീരത്തിലെ ഈ അസ്ഥിയുമായി ബന്ധപ്പെട്ട ചലനങ്ങളിലെല്ലാം അത് യോജിക്കുന്നിടത്താണ് നമ്മൾ സന്ധി എന്ന് പറയുന്നത്.
സന്ധി അല്ലെങ്കിൽ ജോയിൻ്റ് എന്ന് പറയുന്നത്.
അതെ, നീ ജോയിൻ്റ് എന്നൊക്കെ പറയുന്നത്, അതെ അതെ ഷോൾഡർ ജോയിൻ്റ് എന്നൊക്കെ പറയുന്നത്.
അതെ, ജോയിൻറ്റ് അല്ലെങ്കിൽ ഷോൾഡർ ജോയിൻറ്റ്.
അപ്പോൾ രണ്ട് അസ്ഥി തമ്മിൽ യോജിക്കുന്ന ഇടം ജോയിൻറ്റ്, അതെ, ചലനം നടക്കുന്ന അവിടെയാണ്.
യോജിക്കുന്ന ഭാഗമാണ് ജോയിൻറ്റ്. അവിടെയാണ് മൂവ്മെൻറ്റ്സ് നടക്കുന്നത്, ചലനം നടക്കുന്നത്.
അതെ, അസ്ഥിയുടെ ഈ ചലനവും സന്ധികളും തമ്മിൽ നല്ല രീതിയിലുള്ളൊരു പ്രവർത്തനം ഉണ്ടായാലേ ശരിയായ ചലനം നടക്കുകയുള്ളൂ.
ശരി, കറക്റ്റ്.
പക്ഷേ പലപ്പോഴും ഈ സന്ധികൾക്ക് തേയ്മാനം ഉണ്ടാകും. അതായത് പ്രായമേറി വരുമ്പോൾ നമുക്ക് അറിയാം, കുറേ നാൾ നമ്മൾ ഇത് ചലിപ്പിച്ചുകൊണ്ടിരിക്കും.
അതെ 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 അതെ.
അത് അതെ അതെ ഒരു ഇപ്പം കാറിൻ്റെ ടയറൊക്കെ തേയുന്ന പോലെ അതേപോലെ ഒരു സന്ധി തേയുന്നു എന്നുള്ളത്.
വെയർ ആൻഡ് ടയർ ചേഞ്ചസ് ഇന്നെവിറ്റബിൾ ആണ്. എന്തായാലും ഒരു തേയ്മാനം ഉണ്ടാവും. അതെ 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 അതെ. തേയ്മാനം തേയ്മാനം വരും.
അപ്പോൾ നമുക്കറിയാം, അസ്ഥി തമ്മിൽ മുട്ടുമ്പോഴാണ് നമുക്ക് വേദനയൊക്കെ വരുന്നത്.
അതെ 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 അതെ.
അത് അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യമാണ്
അതാണ് നമ്മൾ സന്ധി തേയ്മാനം അല്ലെങ്കിൽ osteoarthritis എന്ന് പറയുന്നത്.
എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഓസ്റ്റിയോ ആർത്രൈറ്റീസിനെ കുറിച്ചുള്ള കുറേ വിവരങ്ങൾ പങ്കുവയ്ക്കാം.
ഓ ഓ തീർച്ചയായും.
ഇപ്പോൾ നമുക്കറിയാം, ഇന്ന് സന്ധി തേയ്മാനം വന്നു കഴിഞ്ഞാൽ പണ്ടൊക്കെ നമുക്ക് ആൾക്കാർക്ക് നടക്കാൻ ബുദ്ധിമുട്ട്, ഇരുന്നിട്ട് ഒരു സ്ഥലത്ത് നിന്ന് എണീറ്റ് പോകാൻ ബുദ്ധിമുട്ട്, ഇങ്ങനെയൊക്കെയുള്ള പ്രായമുള്ളവർ ഒരുപാട് ബുദ്ധിമുട്ട് വരുന്നു.
അതെ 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 അതെ
പക്ഷേ ഇന്ന് അതിനൊക്കെ സന്ധി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുണ്ട്. അപ്പോൾ അതും നമുക്കറിയാം ഒരു പ്രത്യേക കാലയളവിലേക്കാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ
ഇപ്പോൾ ഇന്ന് നമ്മുടെ ആയുസ് എന്ന് പറയുന്നത് എൺപതും എൺപത്തിനാലും.
അതെ അതെ. ലൈഫ് എക്സ്പെക്ടൻസി ഇപ്പം മുൻകാലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കൂടുതലാണ്.
ഈ സന്ധി തേയ്മാനം വന്നു കഴിഞ്ഞാൽ നമ്മൾ മുട്ടുമാറ്റിവെക്കലൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെയും ചെയ്യാൻ പറ്റുമോ എന്നുള്ള സംശയങ്ങളൊക്കെ ജ അപ്പോൾ ഇന്ന് അതിനെക്കുറിച്ചൊക്കെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാം.
ഇപ്പോൾ എല്ലാവർക്കും ഉള്ളതാണ്. അതെ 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 തീർച്ചയായും.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ അസ്ഥി തേയ്മാനം അല്ലെങ്കിൽ സന്ധികളുടെ തേയ്മാനത്തെക്കുറിച്ച് പറയാം.
അതെ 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 അതെ.
എന്താണ് ഈ osteoarthritis അല്ലെങ്കിൽ തേയ്മാനം എന്ന് പറയുന്നത്?
osteoarthritis അല്ലെങ്കിൽ സന്ധി തേയ്മാനം എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോൾ ഈ പറഞ്ഞ ജോയിൻസിലൊക്കെ ജോയിൻസിൻ്റെ തരുണാസ്ഥി, അതായത് റബ്ബിംഗ് സർഫസിൽ വരുന്ന ആ ആ വരുന്ന സ്ഥലത്ത് വരുന്ന ഒരു തേയ്മാനമാണ്.
ഒരയുന്ന
അത് യൂഷ്വലി രണ്ട് ടൈപ്പാണ്. അതായത് പ്രൈമറി osteoarthritis, നമ്മൾ ഏജ് റിലേറ്റഡ്, അതായത് പ്രായം കൊണ്ട് ഉണ്ടാവുന്ന വേറെ എൻറ്റയർ ചേഞ്ചസ് ആണ്.
പ്രായം കൊണ്ട് വരും,
അത് ചിലപ്പം സെക്കൻഡറി osteoarthritis എന്ന് പറഞ്ഞ ഒരു വേറെ എൻറ്റിറ്റി ഉണ്ട്. അതെ അതെ.
മറ്റൊരു കാരണം കൊണ്ട് വരും,
വേറെ എന്തെങ്കിലും കാരണം കൊണ്ട് നമുക്ക് സന്ധി തേയ്മാനം വരാം.
ഉണ്ടാവും,
അത് ഏജ് ആയിട്ടുള്ളവരിൽ മാത്രമല്ല, കുറച്ച് യങ്ങർ ഏജ് ഗ്രൂപ്പിലും കാണാവുന്നതാണ്.
ചെറുപ്പക്കാരിലും കാണാം.
അതിന് പല കാരണങ്ങളുണ്ട്. ഒന്നിപ്പോൾ ജന്മനാൽ ആ ഒരു പെർട്ടിക്കുലർ സന്ധിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട്, ജന്മനാൽ വൈകല്യമുള്ള ഒരു ജോയിൻ്റ് ഒക്കെയാണ് അല്ലെങ്കിൽ ലിമ്പൊക്കെ ആണെങ്കിൽ ആ ജോയിൻറ്റിൽ താരതമ്യേന കുറച്ച് നേരത്തെ തേയ്മാനം വരാനുള്ള സാധ്യതയുണ്ട്. അത് അതെ അതെ വളവ്.
അതായത് ഇപ്പോൾ നമ്മൾ കാലിന് വളവോ കൈക്ക് വളവോ അങ്ങനെ ആ ആ
ഇപ്പോൾ പോളിയോ ഒരു എക്സാമ്പിളാണ്. ഇപ്പോൾ polio, post polio residual paralysis ഒക്കെ വന്ന ഒരു ലിംബ് ആ കാലിലും വരാം, ആ കാലിൻ്റെ പ്രശ്നം കാരണം മറ്റേ കാലിൽ ലോഡ് കൊടുത്തിട്ടും വരാവുന്നതാണ്. പിന്നെ ഇപ്പം സന്ധിയിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ വരിക, കുട്ടികളിലൊക്കെ വരുന്നതാണ് സെപ്റ്റിക് arthritis, അല്ലെങ്കിൽ ജോയിൻറ്റിൽ വരുന്ന ഇൻഫെക്ഷൻ, അത് അത് അതിന് പ്രോപ്പർ ട്രീറ്റ്മെന്റ് ഒന്നും എടുത്തിട്ടില്ലെങ്കിലും ഭാവിയിൽ ഒരു പോസ്റ്റ് സെപ്റ്റിക് സെക്യുലായിട്ട് വേണമെങ്കിൽ നമുക്ക് തേയ്മാനം വരാം.
അണുബാധ അതായത് ആ നമ്മൾ അണുബാധ വരുമ്പോൾ അതിന് ശരിയായ ചികിത്സ കൊടുത്തില്ലേ
അതെ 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 ശരിയായ ചികിത്സ കൊടുത്തിട്ടില്ലെങ്കിൽ അത് ആ ജോയിന്റ് വളരുന്ന ജോയിന്റ് ആണ് എസ്പെഷ്യലി കുട്ടികൾക്ക്. അപ്പോൾ അത് ഡാമേജ് സംഭവിക്കാൻ വളരെ സാധ്യത സാധ്യത കൂടുതലാണ്.
അതിന് കേടുവരും,
അത് കൂടാണ്ട് ഒരു ഒരു കോമൺ എൻറ്റിറ്റിയാണ് ഇൻഫ്ലമേറ്ററി arthritis, അല്ലെങ്കിൽ അതെ അതെ വാദസംബന്ധമായ അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ എന്നാണ് പറയാ അത്.
നീർക്കെട്ട് വരുന്നത്, ആ
അപ്പം വാദസംബന്ധമായ കാരണങ്ങൾ കൊണ്ടും അപ്പോൾ ഈ ജോയിന്റിൽ ഇൻഫ്ലമേഷൻ വന്ന് അത് താരതമ്യേന തേയ്മാനത്തിലേക്ക് നയിക്കാവുന്നതാണ്. അതിന് ഒരു എക്സാമ്പിൾ അതെ ആമവാദം, ഇപ്പോൾ റുമറ്റോയിഡ് arthritis അല്ലെങ്കിൽ സോറിയാറ്റിക് arthritis, അതായത് തൊലിയിൽ വരുന്ന അസുഖം ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിന്റെ ഭാഗമായിട്ടൊക്കെ അതെ അതെ സോറിയാസിസ്.
ആമവാദം എന്നൊക്കെ പറയാം, സോറിയാസിസ്
അപ്പോൾ ഇതൊക്കെ തന്നെ സെക്കൻഡറി ഓസ്റ്റിയോ ആർത്രൈറ്റിസിന്റെ കാരണമാണ്. പിന്നെ വളരെ കോമൺ ആയിട്ടുള്ളൊരു സെനാരിയോ എന്ന് പറയുന്നത്, അതായത് ഇപ്പോൾ ഒരു ജോയിന്റിൽ ലിഗമെന്റിന് ഒരു ഇഞ്ചുറി വന്ന് അത് പ്രോപ്പറായിട്ട് അഡ്രസ്സ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ജോയിന്റിന്റെ ഉള്ളിൽ ഒരു ഫ്രാക്ചർ വന്ന് അപ്പോൾ അത് പ്രോപ്പറായിട്ട് അഡ്രസ്സ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ സയന്റിഫിക്കലി അഡ്രസ്സ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊക്കെ ലേറ്റർ ഒരു പോസ്റ്റ് ട്രൊമാറ്റിക് ഓസ്റ്റിയോ ആർത്രൈറ്റിസിലേക്ക് നയിക്കാവുന്ന കാരണങ്ങളാണ്.
സാധാരണ കാരണം നീർക്കെട്ട്, അതായത് ഒരു അപകടത്തെ തുടർന്നൊക്കെ ഇപ്പൊ കളിക്കുന്നവർക്കൊക്കെ പരിക്ക്
അതെ, അപ്പോൾ അപകടത്തെ തുടർന്ന് അതെ കളിക്കുന്നവർക്കൊക്കെ കോമൺലി സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ലിഗമെന്റ് സർജറി ഒക്കെ ചെയ്യുന്നത്. എപ്പോഴും ഈ osteoarthritis അല്ലെങ്കിൽ സന്ധി തേയ്മാനം എന്ന് പറയുന്നത് ഒരു എൻഡ് റിസൾട്ടാണ്.
ഒരു അവസാനത്തെ കാര്യമാണ്.
അപ്പോൾ അത് അവസാനത്തെ ഒരു ഒരു കാര്യമാണ്. അപ്പോൾ അത് വരാണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ലിഗമെന്റിലൊക്കെ നമ്മൾ ലിഗമെന്റ് ഇഞ്ചുറി ഒക്കെ ഉണ്ടാകുമ്പോൾ അത് സയന്റിഫിക്കലി അഡ്രസ്സ് ചെയ്ത് അത് പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യേണ്ട ആവശ്യകത അതുകൊണ്ടാണ്.
അതായത് ലിഗമെന്റ് എന്ന് പറഞ്ഞാൽ പേശി വള്ളി, നമ്മളിതിനെ താങ്ങി നിർത്തുന്ന,
അപ്പോൾ അതെ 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 ലിഗ ആ ലിഗമെന്റ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി എല്ലാ ജോയിന്റിനും സ്റ്റെബിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന കൊടുക്കുന്ന സാധനങ്ങൾ, അതിനെ പിടിച്ചു നിർത്തുന്ന, അതിൻ്റെ മൊബിലിറ്റി സമയത്തും അല്ലെങ്കിൽ സ്റ്റാറ്റിക് സമയത്തൊക്കെ അതിന് സ്റ്റെബിലിറ്റി കൊടുക്കുന്ന ആ സോഫ്റ്റ് ടിഷ്യൂ സ്ട്രക്ചേഴ്സാണ് ഈ ലിഗമെന്റ്സ് എന്ന് പറയുന്ന സാധനങ്ങൾ.
അതിനെ പിടിച്ചു നിർത്തുന്ന ചലന സമയത്തൊക്കെ ഉറപ്പ് കൊടുക്കുന്ന
അപ്പോൾ ലിഗമെൻ്റൊക്കെ ഈ അതെ അതെ പേശി വള്ളി എന്നൊക്കെ പറയുന്നത്.
പേശി വള്ളി എന്നാ പറയുന്നത്.
അപ്പം ലിഗമെന്റിനൊക്കെ ഇഞ്ചുറി സംഭവിച്ചാൽ തീർച്ചയായും അത് അത് കാര്യമായിട്ട് എടുത്ത് അത് അഡ്രസ്സ് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി സെക്കൻഡറി osteoarthritis വരും. അപ്പോൾ ഈ സെക്കൻഡറി osteoarthritis എപ്പോഴും താരതമ്യേന കുറേയും കൂടി യങ്ങർ ഏജ് ഗ്രൂപ്പിൽ വരാവുന്നതാണ്.
ഇങ്ങനെയുള്ള ഈ സന്ധി തേയ്മാനം എല്ലാ സന്ധികളെയും ബാധിക്കാമെന്നൊക്കെ പറയാം.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അപ്പോൾ doctor, ഇപ്പോൾ പ്രായം കുറഞ്ഞവരിൽ ഇപ്പോൾ പറഞ്ഞ പല കാരണങ്ങളും, ഇപ്പോൾ ഒന്നുകിൽ ഒരു മറ്റൊരു രോഗാവസ്ഥ കൊണ്ട് വരാം, അല്ലെങ്കിൽ അല്ലെങ്കിൽ മറ്റ് നമ്മളിപ്പോൾ സ്പോർട്സിലോ മറ്റിലൊക്കെ ഉള്ളവർക്ക് ആ അതെ പിന്നെ അപകടം മൂലമൊക്കെ വരാമെന്ന് പറഞ്ഞു.
അതെ അതെ തീർച്ചയായും അതെ അതെ സെക്കൻഡറി osteoarthritis, അതെ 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 പോസ്റ്റ് ട്രോമാറ്റിക് പോസ്റ്റ് ട്രോമാറ്റിക് അപ്പോൾ അതെ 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 അതെ.
അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇതിനെ ചികിത്സിക്കുന്നത്? ഇപ്പോൾ ചെറുപ്പക്കാരിലും പ്രായം കൂടിയവരിലും രണ്ട് തരത്തിലാണോ ഇതിനെ കാണുന്നത്?
ഒരു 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 ശാസ്ത്രീയമായ ഒരു അപ്രോച്ച് ആവശ്യമാണ്. അതായത് നമ്മളിപ്പം അപ്പോൾ ചെറുപ്പക്കാരിലാണെങ്കിൽ നമുക്ക് എപ്പോഴും ഈ സന്ധി തേയ്മാനത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പം അതിൻ്റെ സ്റ്റേജ് അനുസരിച്ചാണ്, സ്റ്റേ ഏത് ഘട്ടത്തിലാണ്.
ഏത് ഘട്ടത്തിലാണ്?
അപ്പോൾ ഏർലി സ്റ്റേജിലൊക്കെ ആണെങ്കിൽ നമുക്ക് മെയിൻലി ചെയ്യേണ്ടത് എക്സർസൈസാണ്, മസിൽ സ്ട്രെങ്തനിങ്, പിന്നെ രോഗിയുടെ സൈഡിൽ നിന്ന് ചെയ്യേണ്ട ആക്ടിവിറ്റി റെസ്ട്രിക്ഷൻ അല്ലെങ്കിൽ ആക്ടിവിറ്റി മോഡിഫിക്കേഷൻ.
തുടക്കത്തിലാണ് വ്യായാമം, അതായത് ചെയ്യുന്ന ജോലി കുറച്ചു നേരം മാറ്റി വയ്ക്കുക അല്ലേ?
അതെ അതെ പിന്നെ അതെ അതെ പിന്നെ താരതമ്യേന ഈ തേയ്മാനം കൂടുതൽ സംഭവിക്കുക വെയിറ്റ് ബെയറിംഗ് ജോയിന്റിലാണ്. അപ്പം വെയിറ്റ് റിഡക്ഷൻ, അതെ അതെ ഭാരം താങ്ങുന്ന ജോയിന്റ്, മുട്ട്, ഇടുപ്പ് അല്ലെങ്കിൽ ആങ്കിൾ ജോയിന്റ്, ഇവിടെയൊക്കെയാണ് താരതമ്യേന കൂടുതലായിട്ടും തേയ്മാനം കണ്ടുവരുന്നത്.
അതായത് ശരീരത്തിന് ഭാരം താങ്ങുന്ന മുട്ടൊക്കെ, കാൽമുട്ട്,
അപ്പോൾ വെയിറ്റ് റിഡക്ഷൻ അല്ലെങ്കിൽ ആക്ടിവിറ്റി, അതെ ആക്ടിവിറ്റി മോഡിഫിക്കേഷൻ, അതായത് സ്റ്റെപ്പ് കയറി ഇറങ്ങുക, സ്ക്വാട്ട് ചെയ്തിരിക്കുക, അപ്പോൾ അങ്ങനത്തെ ആക്ടിവിറ്റീസ്, അതെ ആക്ടിവിറ്റീസ് കുറയ്ക്കുക.
ശരീരഭാരം കുറയ്ക്കുക, മുഴുക്ക് ചമ്രം പടിഞ്ഞിരിക്കുക,
അതുകൂടാണ്ട് മസിൽ സ്ട്രെങ്തനിങ്, മസിൽ സ്ട്രെങ്തനിങ്ങിന് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു റോളുണ്ട്.
അതായത് അതായത് ഈ അസ്ഥിക്ക് ചുറ്റുമുള്ള മസിൽ, പേശികളെ
അതെ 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 അതെ. അപ്പോൾ യങ്ങർ ഏജിൽ എപ്പോഴും നമ്മൾ ഈ തേയ്മാനം പരമാവധി നീട്ടിക്കൊണ്ടുപോയിട്ട് അത് പ്രോഗ്രഷൻ കുറയ്ക്കുക എന്നുള്ളതാണ് അതിൻ്റെ, അതെ അതെ രോഗപുരോഗതി തടയുക എന്നുള്ളതാണ് അതിൻ്റെ മെയിൻ ട്രീറ്റ്മെൻറ്റ് ഉദ്ദേശം.
രോഗപുരോഗതി തടയുക എന്നുള്ളത്
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണിത്. പിന്നെ ഈ മരുന്നുകളും ഇതൊക്കെ താൽക്കാലികമായിട്ടുള്ള ഒരു ശമനം മാത്രമേ ഈ കാര്യങ്ങളിൽ ഏർലി സ്റ്റേജിൽ യൂസ്ഫുൾ ആയിട്ട് വരുന്നുള്ളൂ. അതെ അതെ, പ്രയോജനപ്പെടുള്ളൂ.
പ്രയോജനപ്പെടുകയുള്ളൂ.
അപ്പം കാര്യമായിട്ട് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ muscle strengthening, activity modification, weight reduction. അപ്പോൾ ഇതൊക്കെയാണ് ഏർലി സ്റ്റേജ് ഓഫ് ഓസ്റ്റിയോ ആർത്രൈറ്റിസിൽ കാര്യമായിട്ട് ആ തുടക്കത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ.
തുടക്കത്തിൽ നമ്മൾ ചെയ്യേണ്ടത്.
പിന്നെ ഓഫ് ലേറ്റ് സ്റ്റേജ് ആയി കഴിഞ്ഞാൽ, ഒരു പരിധി വിട്ട് തേയ്മാനം ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ഒന്നുകിൽ ശസ്ത്രക്രിയ, അതിലത്തെ ശസ്ത്രക്രിയ തന്നെ പലതരമുണ്ട്.
ശരിയാ,
ഇപ്പോൾ തേഞ്ഞ ഭാഗം മാത്രം മാറ്റുന്ന സർജറികളുണ്ട്, പാർഷ്യൽ നീ റീപ്ലേസ്മെന്റ്, അല്ലെങ്കിൽ ഇപ്പോൾ ഷോൾഡറിന്റെ കാര്യത്തിലാണെങ്കിൽ റീസർഫസിങ് ഷോൾഡർ റീപ്ലേസ്മെന്റ്, ആ തേഞ്ഞ ഭാഗം മാത്രം അഡ്രസ്സ് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്.
അതെ, അവിടെ ഒന്ന് അവിടെ മാറ്റിയിട്ട് വേറെ വയ്ക്കുക എന്നുള്ളതാണ്
അപ്പോൾ ആ അതെ, അല്ലെങ്കിൽ ഇപ്പോൾ എൻഡ് സ്റ്റേജ് ആണ്, ലാസ്റ്റ് സ്റ്റേജ് ഒക്കെ ആണെങ്കിൽ നമുക്കത് തീർച്ചയായും ഒരു ടോട്ടൽ ജോയിൻറ്റ് റീപ്ലേസ്മെന്റിലേക്ക് നമ്മൾക്ക് പോകേണ്ടി വരും.
നീ റീപ്ലേസ്മെൻറ്റ്. ഇതിൻ്റെ ചികിത്സ ഇപ്പോൾ doctor പറഞ്ഞു, ഇപ്പോൾ നമ്മൾ ഏത് അവസ്ഥയാണെന്നനുസരിച്ച്, ഇപ്പോൾ ചെറുപ്പക്കാരാണോ പ്രായമുള്ളവരാണോ എന്നനുസരിച്ചിട്ട്, പിന്നെ തേയ്മാനം ഏത് ഘട്ടത്തിലാണെന്നനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു.
അതെ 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 ആ സ്റ്റേജ് അനുസരിച്ച്. ആ അതെ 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 അതെ
അപ്പോൾ ഇപ്പോൾ സാധാരണയായിട്ട് ഒരാളെ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വേണം എന്ന് തീരുമാനിക്കപ്പെടുന്നത് ഏത് അവസ്ഥയിലാണ്?
അതാ ഞാൻ പറഞ്ഞത്, അതൊരു ലേറ്റ് സ്റ്റേജിലാണ്. അതായത് ഇപ്പം അവസാനം ഇപ്പോൾ തേയ്മാനം നമുക്കൊരു ഒരു ഒരു പരിധിയിൽ കൂടുതൽ തേയ്മാനമായി കഴിഞ്ഞാൽ this is ഒരു വെയർ ആൻഡ് ടയർ ചേഞ്ച് ആണ്.
അവസാനമായിട്ടോ?
അപ്പോൾ നമുക്കത് പഴയ രൂപത്തേക്ക് പിന്നെ പോവില്ല അത്. അപ്പം അതിനുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ഒന്നും ഇതുവരെ ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്റ്റേജിൽ നമ്മൾ എല്ല് തമ്മിൽ ഒരതാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊരു കോമ്പണൻറ്റുമായിട്ട് റീപ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്. That is what joint replacement എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നതാണ്. അത് ആ ഒരതുന്ന പ്രതലങ്ങൾ മാറ്റി വെക്കുക, അതാണ് ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്ന്.
ആ ആ
അപ്പോൾ ഒരു പരിധി വിട്ട് തേയ്മാനമായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ എക്സർസൈസോ അല്ലെങ്കിൽ ഓഫ് കോഴ്സ് ഇപ്പോൾ ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റ് ചെയ്താലും നമ്മൾ എക്സർസൈസ് ചെയ്യണം. പക്ഷേ എക്സർസൈസോ അല്ലെങ്കിൽ ആക്ടിവിറ്റി മോഡിഫിക്കേഷനോ ഒന്നും ഫലപ്രദമല്ല. അതായത് ഇപ്പം രോഗിക്ക് ഈ ഒരു മുട്ടിൻ്റെ കാര്യമാണെങ്കിൽ മുട്ടുവേദന അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജോയിൻറ്റിൻ്റെ പ്രശ്നം കാരണം അവരുടെ activities of daily living effect surgery indicated ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്.
തോളിലാണെങ്കിൽ തോൾ, അതായത് അവർ ദൈനംദിന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുന്നത്.
അപ്പോൾ അതെ, അവരെ ദൈനംദിന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുകയാണ്. പേഷ്യൻറ്റിന് കണ്ടിന്യൂസ് ആയിട്ട് പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ശരിക്ക് റീപ്ലേസ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടായിരിക്കും.
ഇപ്പോൾ ചെറുപ്പക്കാരിലും ഇങ്ങനെ സന്ധികൾ, അതിന് കാൽമുട്ട് മാറ്റി വെക്കുന്നതൊക്കെ നടക്കുന്നുണ്ട്.
അതെ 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 ആ ചെറുപ്പക്കാരിൽ താരതമ്യേന കുറവാണ്. അതിൻ്റെ കാരണം ഇതാണ്, ഈ വെക്കുന്ന കോമ്പണൻറ്റ്, അതായത് ഇപ്പം നമ്മൾ റീപ്ലേസ്മെൻറ്റിൽ വെക്കുന്ന കോമ്പണൻറ്റ് എൻ്റെ ലൈഫ് സ്പാനിന് ഒരു, അതെ അതെ വെക്കുന്ന വസ്തു അതല്ലെങ്കിൽ കോമ്പണൻറ്റ്, അപ്പം അതൊരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി ഇയേഴ്സ് ആണ് അതിൻ്റെ ലൈഫ്.
വയ്ക്കുന്ന വസ്തു
അതെ അതെ ഇരുപത് വർഷം അതൊരു ആവറേജ് സമയമാണ്.
പതിനഞ്ച് മുതൽ ഇരുപത് വർഷം വരെ
പക്ഷേ അത് ചിലപ്പം ട്വൻറ്റി ഫൈവോ അല്ലെങ്കിൽ തേർട്ടിയിലേക്ക് പോവാം.
കണക്കാണ്.
അത് ആ പേഷ്യൻ്റെ ആക്ടിവിറ്റി ലെവൽ അല്ലെങ്കിൽ ഇപ്പോൾ മൾട്ടിപ്പിൾ ഫാക്ടേഴ്സ് അനുസരിച്ചിട്ടിരിക്കും. അപ്പോൾ യങ്ങർ ഏജിൽ നമ്മൾ തീരെ റീപ്ലേസ്മെൻറ്റ് ചെയ്യില്ല എന്നല്ല, ചില ഒഴിവാക്കാൻ പറ്റാത്ത സ്റ്റേജിൽ ഇപ്പം നമുക്കത് ചെയ്യേണ്ടി വരും. അപ്പം നമ്മൾ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്യും, അതായത് നമുക്ക് ഇത് റിവിഷൻ ആയിട്ട് ചെയ്യേണ്ടി വരും, രണ്ടാമത് ചെയ്യേണ്ടി വരും. പക്ഷേ അതുകൊണ്ടൊന്നും പ്രശ്നമുള്ള കാര്യങ്ങളല്ല. അപ്പോൾ താരതമ്യേന ഇപ്പോൾ ഹിപ്പിൻ്റെ കാര്യത്തിലൊക്കെ കുറേയും കൂടി യങ്ങർ ഏജ് ഗ്രൂപ്പിൽ കുറേ ആളുകൾക്ക് ഇപ്പം റീപ്ലേസ്മെൻറ്റ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അതായത് ഇപ്പോൾ ഈ എസ്പെഷ്യലി പോസ്റ്റ് കോവിഡ് സെനാരിയോയിലൊക്കെ കുറേ avascular necrosis of femoral head എന്ന് പറഞ്ഞിട്ടൊരു കണ്ടീഷൻ ഉണ്ട്, നമ്മൾ ഇടുപ്പെല്ലിലേക്ക് രക്തോട്ടം കുറയുന്നത്. അതൊക്കെ താരതമ്യേന യങ്ങർ ഏജ് ഗ്രൂപ്പിലാണ് വരുന്നത്. അപ്പോൾ അതിലും അഗെയിൻ ഒരു പർട്ടിക്കുലർ സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ റീപ്ലേസ്മെന്റ് അല്ലാണ്ട് വേറൊരു ഒരു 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 ആ ഇടുപ്പ് സന്ധി മാറ്റി വെക്കുക, വേറൊരു ഓപ്ഷൻ ഇല്ല.
ഇടുപ്പ് സന്ധിയിൽ മാറ്റി വയ്ക്കാനാണ്.
അപ്പോൾ നമുക്ക് നൂറ് ശതമാനം പറയാൻ പറ്റില്ല, അതായത് ചെറുപ്പക്കാരിൽ റീപ്ലേസ്മെന്റ് ചെയ്യില്ല എന്ന്. അപ്പോൾ ചെറുപ്പക്കാരിൽ റീപ്ലേസ്മെന്റ് ചെയ്യേണ്ട ചില അബ്സല്യൂട്ട് ഇൻഡിക്കേഷൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിൽ നമ്മളത് ചെയ്യേണ്ടി തന്നെ വരും.
സന്ധി മാറ്റിവെക്കൽ എന്ന് പറയുമ്പോൾ doctor പറഞ്ഞതിൽ തന്നെ ഉണ്ട്, ഇപ്പോൾ നമ്മൾ ആ മുട്ട് മുഴുവനായിട്ടല്ല മാറ്റി വെക്കുന്നത്. ആ, എല്ലാവർക്കും സംശയമുള്ള കാര്യമാണ്,
അതെ അതെ നമുക്ക് അതെപ്പോഴും ഒരു ഒരു ആ എല്ലാവർക്കും ഒരു സംശയമുള്ള കാര്യമാണ്. അതായത് മുട്ട് അല്ലെങ്കിൽ ഷോൾഡർ അല്ലെങ്കിൽ ഇടുപ്പ് മാറ്റി വെക്കൽ എന്ന് പറയുമ്പോൾ മൊത്തമായിട്ട് ഇപ്പോൾ രക്തക്കുഴലും മസിലും എല്ലും എല്ലാം മാറ്റുമെന്നില്ല. അങ്ങനെ ഇല്ല. ഇത് ആക്ച്വലി നമ്മൾ ആ ഒരതുന്ന റബ്ബിംഗ് സർഫസ്, അതായത് ആ തരുണാസ്ഥി ആ ആ തമ്മിൽ ഒരതുന്ന സർഫസ് മാത്രമേ മാറ്റി വെക്കുന്നുള്ളൂ.
തമ്മിൽ ഒരയുന്ന
അതുകൂടാണ്ട് ഇപ്പോൾ കുറേ റീസെന്റ് അഡ്വാൻസസ് ഉണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഇപ്പം തേഞ്ഞ ഭാഗം മാത്രം മാറ്റി വെക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതുകൂടാണ്ട് മുൻകാലങ്ങളിൽ നിന്ന് ഒത്തിരി അഡ്വാൻസസ് ഉണ്ട്. അപ്പം നമുക്ക് പല ലിഗമെന്റ്സ് നിർത്തിയിട്ട് ചെയ്യാൻ പറ്റും, കേടായ ഭാഗം മാത്രം ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കുറേ അഡ്വാൻസ്മെന്റ് ഈ ഒരു ഏരിയയിൽ വന്നിട്ട് അതെ ഒരു ആ അതെ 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 പിന്നെ ഈ ഇംപ്ലാന്റിന്റെ ലൈഫ് സ്പാനും ആ അതും റിലേറ്റീവ്ലി ഇപ്പോൾ കൂടുതലാണ്.
രോഗചികിത്സയുടെ പുരോഗതി കുറേ ഉണ്ട് അല്ലേ? എന്താണ് വെക്കുന്നത്?
ഇപ്പോൾ താരതമ്യേന മുൻകാലങ്ങളിൽ അപേക്ഷിച്ച് വരുമ്പം ഈ വെക്കുന്ന സാധനങ്ങളിലൊക്കെ മോർ റിഫൈൻഡ് ആയിട്ടുള്ള മെറ്റലും അതിന്റെ പ്ലാസ്റ്റിക്സ് ഒക്കെയാണ്.
ആ ആ ടൈറ്റാനിയം,
അതെ അതെ പ്ലാസ്റ്റിക്സും മോർ റിഫൈൻഡ് പ്ലാസ്റ്റിക്സും ഒക്കെയാണ് യൂസ് ചെയ്യുന്നത്.
ആ അതായത് കൂടുതൽ മെച്ചപ്പെട്ട വസ്തുക്കളാണ് ഇപ്പോൾ മാറ്റി വയ്ക്കാൻ ഉപയോഗിക്കുന്നത്.
അതെ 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 അപ്പോൾ അതൊക്കെ കൂടുതൽ പേഷ്യൻറ്റിന് കോൺഫിഡൻസും നന്നായിട്ടുള്ള ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്.
ആ, ഇപ്പോൾ പ്രായമുള്ളവരെന്ന് പറയുമ്പോൾ ആയുർദൈർഘ്യം തന്നെ എൺപത് വയസ്സ് ഒക്കെയാണ്
അതെ അതെ ലൈഫ് എക്സ്പെക്ടൻസി ഇപ്പോൾ റിലേറ്റീവ്ലി മുമ്പത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ കൂടുതലാണ്. എക്സ്പെക്ടൻസി കൂടാണ്ട് ആക്ടിവിറ്റി ലെവൽ ഓഫ് കൂടുതൽ ഏജ് ആയിട്ടുള്ള ആളുകളുടെ പ്രവൃത്തി കൂടുതലാണ്.
ആളുകളുടെ പ്രവൃത്തി.
ഇപ്പം ആളുകൾ കുറേയും കൂടി ആക്റ്റീവാണ് ഇപ്പം.
അതെ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ നമ്മൾ അറുപത് വയസ്സിലോ അല്ലെങ്കിൽ അമ്പത്തഞ്ച് വയസ്സിലോ ഒരാൾക്ക് മുട്ട് മാറ്റി വെക്കൽ ചെയ്ത് കഴിഞ്ഞാൽ doctor പറഞ്ഞതനുസരിച്ച് ഒരു പതിനഞ്ച് ഇരുപത് വർഷം എന്ന് പറഞ്ഞാൽ വീണ്ടും അയാൾക്ക് പിന്നെയും ജീവിതമുണ്ട്.
അതെ അതെ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ
അത് ഈ ഇത് ഈ ട്വൻറ്റി ഫിഫ്റ്റീൻ അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് എന്ന് പറഞ്ഞാൽ ആവറേജ് ആണ്. അതിപ്പം റെഗുലറായിട്ട് എക്സർസൈസും ഈ ഡോക്ടേഴ്സ് പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ അനുസരിച്ച് പോവുകയാണെങ്കിൽ അവർക്കത് മാക്സിമം കാലയളവിൽ കിട്ടും.
കൃത്യം ചെറുപ്പക്കാരിലാകുമ്പോൾ നമ്മളിത് പറയുന്നത് അവരൊരു നാൽപ്പത് വയസ്സിൽ മാറ്റി വെക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇതേമാതിരി തന്നെ അറുപത് വയസ്സാകുമ്പോഴേക്കും വീണ്ടും
വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് അതെ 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 നമുക്ക് അറുപത് അറുപത് എഴുപത് വയസ്സാവുമ്പം അത് ചിലപ്പോൾ റിവിഷൻ ചെയ്യേണ്ടി വരും.
വീണ്ടും മാറ്റി വെക്കേണ്ടി വരും.
ചില ചില കേസിൽ അങ്ങനെ ചെയ്യാറുണ്ട്.
അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്തെങ്കിലും
അങ്ങനെ ചെയ്യുമ്പോൾ വേറെ പ്രയാസങ്ങളൊന്നുമില്ല. അതായത് അത് revision surgery, revision replacement surgeries എന്നാണ് പറയുക അതിന്.
ആ നമ്മൾ ഒരിക്കൽ മാറ്റി വെച്ച മുട്ടിൻ്റെ അത് തന്നെയാണോ വീണ്ടും മാറ്റി വെക്കേണ്ടി വരും?
അതിലും കൂടി കുറച്ചും കൂടി നമുക്ക് ചിലപ്പോൾ കൺസ്ട്രൈൻഡ് ആയിട്ടുള്ള കോമ്പണൻസ് ഉപയോഗിക്കേണ്ടി വരും.
അതെ, അതായത് കുറച്ചും കൂടെ നിയന്ത്രണം വേണ്ടി വരും അതിന്.
കുറച്ചും കൂടി കൺസ്ട്രൈൻഡ് ആയിട്ടുള്ള അതെ കുറച്ച് ആ കുറച്ചും കൂടി നിയന്ത്രണം വേണ്ടി വരും നമുക്ക്. കുറച്ചും മറ്റേത് കുറേയും കൂടി അനാറ്റമിക്കലാണ്. അതായത് നമ്മൾ ദൈവം തന്ന എല്ലാ ഭാഗങ്ങളും മാക്സിമം അവിടെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ,
സെക്കൻഡറി അല്ലെങ്കിൽ റിവിഷൻ കേസസ് ചെയ്യുമ്പോൾ കുറേയും കൂടി കൺസ്ട്രൈൻഡ് ആയിട്ടുള്ള ഇംപ്ലാന്റ്സ് നമുക്ക് യൂസ് ചെയ്യേണ്ടി വരും.
ആ
ആ കുറച്ചും കൂടി സങ്കീർണമായ പ്രൊസീജിയറാണ്, സങ്കീർണമായിട്ടുള്ള കോമ്പണൻസ് കൂടി ഉപയോഗിക്കേണ്ടി വരും. പക്ഷേ അതുകൊണ്ട് റിസൾട്ടോ അല്ലെങ്കിൽ ഫങ്ഷണൽ റിസൾട്ടിനോ ഒരു പ്രയാസം ഉണ്ടാവില്ല അതിന്.
വസ്തുക്കൾ ഉപയോഗിക്കണം. ആ അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ചലനത്തിനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല ഉണ്ടാവില്ല.
അതെ അതെ ആ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
ഇങ്ങനെ മാറ്റി വെക്കുന്ന ആൾക്കാരിൽ ഇപ്പോൾ പലപ്പോഴും അപകടം മൂലമോ വീഴ്ചകൾ മൂലമോ എന്തെങ്കിലുമൊക്കെ പരിക്ക് പറ്റുകയാണെങ്കിൽ, ആദ്യമായിട്ട് മാറ്റി വെച്ചു, അപ്പോൾ അവർക്ക് പരിക്ക് പറ്റുകയാണെങ്കിൽ അവിടെ പിന്നെയും നമുക്ക് അവിടെ എന്തെങ്കിലും മാറ്റം വരുത്താൻ
അതെ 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 ആ ആ അതെ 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 ആ ഇതൊരു വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു സംശയമാണ്, സംഭവിക്കാവുന്ന കാര്യമാണ്. അതായത് ഇപ്പോൾ ഒരു മുട്ട് മാറ്റി വെക്കുക അല്ലെങ്കിൽ ഇടുപ്പ് മാറ്റി വെച്ച രോഗിക്ക് പിന്നീട് ഒരു പരിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എന്താ ചെയ്യാന്നുള്ളത്. അതും ഇതേപോലെ തന്നെ നമുക്ക് ഒന്നുകിൽ റിവിഷനാണ്. അതായത് ഇപ്പോൾ ഈ വെച്ചിരിക്കുന്ന സാധനം ഇളകി പോവുക അല്ലെങ്കിൽ അൺസ്റ്റേബിൾ ആവുക, കോമ്പണൻസ് അൺസ്റ്റേബിൾ ആയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതെ നമുക്ക് പിന്നെ റിവിഷൻ റീപ്ലേസ്മെന്റ് സർജറി ചെയ്യേണ്ടി വരും.
അതിന് അവിടെ ലൂസായി പോവുകയൊക്കെ അവിടെയും വീണ്ടും സർജറി വേണ്ടി വരും.
അതെ അതെ അതെ. അല്ല, ഇപ്പോൾ ഈ വെച്ചിരിക്കുന്ന സാധനം കോമ്പണന്റ് സ്റ്റേബിൾ ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ ഒരു ഫ്രാക്ചർ ഫിക്സ് ചെയ്യുന്ന മാതിരി ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ ബാക്ക് ടു നോർമലിലേക്ക് പോകാവുന്ന.
വീണ്ടും നമുക്ക് പ്രശ്നമില്ലാതെ മുന്നോട്ട് പോവാം.
അതെ, വീണ്ടും അതെ അതെ അതെ. അത് കോമ്പണന്റ് ഇപ്പോൾ വെച്ചിരിക്കുന്ന സാധനത്തിന് ഇളക്കം തട്ടിയിട്ടുണ്ടോ ഇല്ലേന്നനുസരിച്ചിരിക്കും.
പഴയ ആ ചെയ്യും,
അപ്പോൾ അത് ഇളക്കം തട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓഫ് കോഴ്സ് നമുക്ക് അത് ചിലപ്പോൾ റീപ്ലേസ്മെന്റ് റിവിഷൻ ചെയ്യേണ്ടി വരും.
വീണ്ടും മാറ്റേണ്ടി വരും.
അതെ, വീണ്ടും മാറ്റി വെക്കേണ്ടി വരും. അതും എഗെയിൻ കൂടുതൽ കൺസ്ട്രൈൻഡ് ആയിട്ടുള്ള കോമ്പണൻസ് വെച്ച് ചെയ്യേണ്ടി വരും. അല്ല, കോമ്പണൻസ് ഓക്കെ ആയിട്ടിരിക്കുകയാണ്, അതിൽ ഫ്രാക്ചർ മാത്രമേ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഫ്രാക്ചർ സാധാരണ ഇപ്പോൾ എങ്ങനെയാണോ ഒരു എല്ലൊക്കെ ഒടിഞ്ഞു കഴിഞ്ഞാൽ സർജിക്കലി മാനേജ് ചെയ്യുന്ന അതേമാതിരി പ്ലേറ്റോ സ്ക്രൂവോ അല്ലെങ്കിൽ റോഡോ വെച്ചിട്ട് നമുക്ക് മാനേജ് ചെയ്യേണ്ടി വരും.
ഇപ്പോൾ നമ്മുടെ ആൾക്കാരെല്ലാം ധാരാളം യാത്ര ചെയ്യുന്നവരാണ്.
അതെ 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 അതെ
അതേപോലെ തന്നെ നമുക്ക് രോഗചികിത്സയ്ക്ക് നമ്മൾ സ്കാനിങ്ങിന് ഒരുപാട് വിധേയമാകും.
അതെ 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 അതെ.
ഇപ്പോൾ നമുക്കറിയാം, വിദേശത്തൊക്കെ പോകുമ്പോൾ നമ്മൾ എയർപോർട്ടിലൊക്കെ പോകുമ്പോൾ മെറ്റൽ ഡിറ്റക്ടറിലൂടെ പോകേണ്ടി വരും.
ആ ഇപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോസസ്സസ് അല്ലെങ്കിൽ ഇംപ്ലാന്റ്സിനൊന്നും അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. അതാ ഞാൻ പറഞ്ഞത്, അത് റിഫൈൻഡ് മെറ്റലാണ്. ഇപ്പോൾ ടൈറ്റാനിയം ആണ് മോസ്റ്റ് ഓഫ് the time നമ്മൾ ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്. ആ
എപ്പോഴും എല്ലാവർക്കും ഉണ്ടാകുന്ന മെറ്റൽ ഡിറ്റക്ടർ അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ എന്തെങ്കിലും ഒരു എം ആർ I competent ആണ്.
എം ആർ I ഒക്കെ ചെയ്യാൻ പറ്റുമോ?
ഇപ്പോൾ എല്ലാ ഒരുവിധം എല്ലാ ഇംപ്ലാന്റ്സും അല്ലെങ്കിൽ പ്രോസസ്സസ് ഒക്കെ എം ആർ ഐ കോമ്പാറ്റിബിളും നമുക്ക് അങ്ങനെ മെറ്റൽ ഇഷ്യൂസോ ഈവൻ മെറ്റൽ റിയാക്ഷൻസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ട്, അതൊക്കെ താരതമ്യേന കുറവാണ് മുൻകാലങ്ങളിൽ അപേക്ഷിച്ച്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം ഇപ്പോൾ ഇല്ല.
ചെറുപ്പക്കാരനായ ഒരാൾക്ക് ഈ മുട്ട് മാറ്റിവെക്കൽ നടത്തി കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് പിന്നീട് സ്വാഭാവികമായിട്ടും അയാളുടെ ജീവിതം പഴയ പോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.
അതെ,
അതിന്
പല കാര്യങ്ങളിലും ചെറിയ റെസ്ട്രിക്ഷൻസ് ഉണ്ട്, നിയന്ത്രണങ്ങൾ വേണം.
നിയന്ത്രണങ്ങൾ വേണം.
ഇപ്പം ആക്ടിവിറ്റി ലെവൽ കുറയ്ക്കണം. അപ്പം അതെ, സ്പോർട്സിലൊക്കെ ചെറിയ സ്പോർട്സിലൊക്കെ, പക്ഷേ കോൺടാക്ട് സ്പോർട്സ് ഹൈ വെലോസിറ്റി സ്പോർട്സിലൊന്നും ചെയ്യുന്നത് ഒരു അഭികാമ്യമല്ല.
സ്പോർട്സിലൊക്കെ ഉണ്ടെങ്കിൽ,
അതെ അതെ അതെ, ചാട്ടമോട്ടം അതൊന്നും അഡ്വൈസബിൾ അല്ല, പരമാവധി സൂക്ഷിച്ചു കൊണ്ട് നടക്കണം.
അതായത് ഇപ്പോൾ ചാട്ടം ഓട്ടം വരുന്ന ഈ ഇവരുടെ ചലനമൊക്കെ പഴയ പോലെ തന്നെ ആകും. അതിൽ തടസ്സം
അതെ അതെ, മൂവ്മെൻ്റ് ഒക്കെ മുഴുവനായിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ നീയുടെ കാര്യത്തിൽ zero to one thirty degree flexion അല്ലെങ്കിൽ വൺ ഫോർട്ടി ഡിഗ്രി ഫ്ലെക്ഷൻ.
ആ ചലനം അത്രയും നൂറ്റി
അതെ അതെ, ഫസ്റ്റ് കാര്യം എന്താ വെച്ചാൽ വേദന രഹിതമായിരിക്കും, വേദന ഉണ്ടാവില്ല. അപ്പോൾ വേദന ഉണ്ടാവില്ല, പിന്നെ പേഷ്യൻറ്റിന് കുറേയും കൂടി കോൺഫിഡൻസ് ഉണ്ടാവും കാര്യങ്ങൾ ചെയ്യാനും നടക്കാനും. ഡേ ടു ഡേ ആക്ടിവിറ്റീസിന് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും അതെ അതെ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും.
ദൈനംദിന പ്രവർത്തനം കൃത്യമായിട്ട് ചെയ്യാനും പറ്റും. പിന്നെ ഇവർക്ക് ഇപ്പോൾ വാഹനം ഓടിക്കുന്നതിനോ അങ്ങനെ ഒന്ന്
അതെ അതെ, ഡ്രൈവിംഗ് ഒന്നും കുഴപ്പമില്ല. പക്ഷേ ഓഫ് കോഴ്സ് ടൂ വീലർ ഒന്നും അഡ്വൈസബിൾ അല്ല. ടൂ വീലറൊക്കെ കഴിയണം.
ആ
ഇപ്പോൾ നോർമൽ ഇൻഡിവിജ്വലിൻ്റെ അടുത്ത് തന്നെ ടൂ വീലർ ഉപയോഗിക്കൽ ഒരു റിസ്കി അഫെയർ ആണ്.
ഇതാണ്
അപ്പോൾ കഴിയണതും ഇപ്പോൾ റീപ്ലേസ്മെന്റ് സർജൻസ് കഴിഞ്ഞ പേഷ്യൻസ് ടൂ വീലർ അഡ്വൈസബിൾ അല്ല, മുട്ട് മാറ്റി വെക്കലൊക്കെ കഴിഞ്ഞ പേഷ്യൻസിന്.
ആ മുട്ട് മാറ്റി വയ്ക്കലൊക്കെ കഴിഞ്ഞ
പക്ഷേ ഓഫ് കോഴ്സ് ഡ്രൈവിംഗ് ഒന്നും കുഴപ്പമുള്ള കാര്യമല്ല. ഇപ്പോൾ ഒരു എല്ലാ ഒരുവിധം എല്ലാ കാറും ഓട്ടോമാറ്റിക്കും കൂടി ആയ സ്ഥിതിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളേ ഇല്ല.
അത് ഇല്ല.
അപ്പം അപ്പം രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ തന്നെ അവർക്ക് ഡ്രൈവിംഗ് കാര്യങ്ങൾ അങ്ങനെ അവരെ ഡേ ടു ഡേ കാര്യങ്ങളിലേക്കൊക്കെ തിരിച്ചു പോകാൻ പറ്റും.
പിന്നെ ഇവർക്ക് കാല് മടക്കിയിരിക്കുന്നതിനോ
ചമ്രം മടിയിട്ട് ഇരിക്കുന്നത് അഡ്വൈസബിൾ അല്ല. ചിലർ ഇരിക്കുന്നവരുണ്ട്, പക്ഷെ അത് കഴിയണത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇപ്പം നമ്മുടെ പറഞ്ഞ കുറച്ച് ആക്ടിവിറ്റി റെസ്ട്രിക്ട് ചെയ്യണം എന്ന് പറഞ്ഞ മാതിരി ഈ കാര്യം ഇങ്ങനത്തെ കാര്യങ്ങളും കൂടി അതെ
ആ അങ്ങനെ അത് അത് ഈ മുട്ടിന് അതിൻ്റെ മാറ്റി വെച്ചതിൻ്റെ
അതെ ആ കോമ്പണൻറ്റിനെയൊക്കെ എഫക്റ്റ് ചെയ്യാൻ, അതിൻ്റെ ലൈഫിനെ എഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്.
അതിനെ ബാധിക്കാം.
പക്ഷേ അത് അത് ചെയ്യുന്ന രോഗികളുണ്ട്, അത് കുഴപ്പമില്ലാണ്ട് ചെയ്യുന്ന രോഗികളുണ്ട്.
ദീർഘകാല
പക്ഷേ അത് കഴിയണതും ആസ് എ doctor അത് ഒരു പേഴ്സണൽ ഒപ്പീനിയൻ അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും ചെയ്യാത്തതാണ് നല്ലത്.
കുറച്ച് നിയന്ത്രണം വേണം,
അപ്പോൾ അത് എന്താ വെച്ചാൽ ഈ വെക്കുന്ന സാധനം നമുക്ക് മാക്സിമം ലൈഫ് ആയുസ് കൂട്ടുന്നതാണ്.
അതിനെ കൂട്ടും. ഇനി ഇവർക്ക് പ്രത്യേക വ്യായാമങ്ങൾ കൃത്യമായിട്ട് ചെയ്യണം,
ആ ഇവർക്ക് എപ്പോഴും ആ ഇവർക്ക് എപ്പോഴും റെഗുലറായിട്ട് ഇപ്പോൾ ഈ ത്രൂ ഒരു ലൈഫ് സ്റ്റൈലാക്കി എടുക്കണം അത് എക്സസൈസ് എന്ന് പറയുന്നത്. അതെ, മസിൽ മസിൽ പേശികൾ റെഗുലറായിട്ട് ചെയ്യുന്നത് നല്ലതാണ്.
പേശികളെ ബലപ്പെടുത്തുന്നത്,
അപ്പോൾ അതും അഗൈൻ ഇതിൻ്റെ ലൈഫും പർട്ടിക്കുലർ രോഗിയുടെ ക്വാളിറ്റി ഓഫ് ലൈഫും ഈ വെച്ചിരിക്കുന്ന കോമ്പണൻറ്റിൻ്റെ ലൈഫ് സ്പാൻ എല്ലാം ആയുസ് കൂട്ടുന്നതാണ്.
അതിൻ്റെയൊക്കെ ആയുസ് കൂട്ടും.
അപ്പോൾ അത് റെഗുലറായിട്ട് എക്സസൈസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്.
പിന്നെ എന്തെങ്കിലും ഈ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ തടി വെച്ച് കഴിഞ്ഞാൽ വീണ്ടും doctor നേരത്തെ സൂചിപ്പിച്ച വെയിറ്റ് ബെയറിംഗ് ആണ്, മുട്ടാണ് നമ്മൾ താങ്ങി നിർത്തുന്നത്.
ആ ഭക്ഷണത്തിൽ അങ്ങനെ ഈ ഒരു കാരണം കൊണ്ട് ഭക്ഷണത്തിൽ ഒരു പ്രത്യേക നിയന്ത്രണമൊന്നുമില്ല.
നിയന്ത്രണം
പക്ഷേ ഓഫ് കോഴ്സ് ഇപ്പോൾ കാർബോഹൈഡ്രേറ്റ്സ്, അരി ഭക്ഷണങ്ങൾ, മധുരമൊക്കെ കുറയ്ക്കുന്നത് ഏതൊരു ആൾക്കും നല്ലതാണ്.
നല്ലതാണ്,
അത്രയും കാര്യങ്ങൾ തന്നെയുള്ളൂ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിറ്റ് വല്ലാണ്ട് കൂടാണ്ട് നോക്കുക എന്നുള്ളതാണ് അത്.
അത്രേ ഉള്ളൂ.
അല്ലാണ്ട് ഈ ഒരു റീപ്ലേസ്മെൻറ്റ് സർജറി കഴിഞ്ഞുകൊണ്ട് നിങ്ങളൊരു പെർട്ടിക്കുലർ ഡയറ്റ് ഫോളോ ചെയ്യണം എന്ന് അങ്ങനെയൊന്നുമില്ല.
നമ്മൾ മുട്ട് മാറ്റിവെക്കൽ അല്ലെങ്കിൽ സന്ധികളുടെ മാറ്റിവെക്കൽ എന്നാണ്.
അതെ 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 ഏത് ജോയിൻറ്റിന് വേണമെങ്കിലും വരാം.
ഇപ്പോൾ തോളിനാകാം, ഇടുപ്പിനാകാം, മുട്ടിനാകാം. കൂടുതലും മുട്ടിനാണ് നമ്മൾ കാണുന്നത്. വരാം.
തേയ്മാനം ഏത് ജോയിൻറ്റിൽ, ഇപ്പോൾ ഷോൾഡർ ജോയിൻറ്റ് ഒരു കോമൺ ആയിട്ട് വരുന്നതാണ്.
അതെ.
പക്ഷേ താരതമ്യേന ഇപ്പോൾ വെയിറ്റ് ബെയറിംഗ് ജോയിന്റിനെക്കാട്ടും കുറച്ച് കുറവായിരിക്കും.
അപ്പോൾ ഈ ഇതിന് ഏതായാലും നമ്മൾ മാറ്റി വെക്കുമ്പോൾ അതിൻ്റേതായ ഒരു ഗുണം നമുക്ക് കിട്ടണമെങ്കിൽ കുറച്ച് നമ്മൾ കരുതലും വേണം.
അതെ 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 അതെ
ഒപ്പം പിന്നെ നമുക്ക് ഇത് പരിക്ക് വരും. ഇപ്പോൾ ചെറുപ്പത്തിലൊക്കെ മാറ്റി വെച്ചാൽ വീണ്ടും മാറ്റി വെക്കുന്നതിനൊരു, അതായത് റിവിഷൻ സർജറി എന്ന് doctor പറഞ്ഞത്, വീണ്ടും മാറ്റി വെക്കുന്നതിനൊരു തടസ്സമൊന്നുമല്ല എന്നുള്ളതാണ്.
അതെ അതെ റിവിഷൻ സർജറി. അതെ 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 അതെ
ഇപ്പോൾ doctor കുറേ വർഷം മുമ്പ് മാറ്റി വെച്ച ഒരു വ്യക്തി, ഇപ്പോൾ ഒരു ഇരുപത് വർഷം മുമ്പ് മാറ്റി വെച്ച ഒരാൾക്ക് അന്നുള്ളതിനെക്കാട്ടും മെച്ചപ്പെട്ട ചികിത്സയാണല്ലോ ഇന്ന് കിട്ടുന്നത്.
ആ ആ ആ അതെ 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 നമുക്കൊരു അഗൈൻ നമുക്ക് ഈ റിവിഷൻ സർജറിനെ പറ്റി ആലോചിക്കാം.
ആ
അപ്പം അത് ഇൻഡിക്കേറ്റഡ് ആണെങ്കിൽ മാത്രം മതി. അതായത് രോഗി അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ വെച്ചിരിക്കുന്ന സാധനങ്ങൾ നമ്മൾ പരിശോധനകളിലൂടെയും ഇൻവെസ്റ്റിഗേഷനിലും കൂടി ഇപ്പോൾ എക്സ്റേ സി ടി ഒക്കെ എടുത്തിട്ട് ആ കോമ്പണൻറ്റിന് എന്തെങ്കിലും ഇളക്കം സംഭവിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു റിവിഷൻ സർജറിയിലേക്ക് പോകാവുന്നതാണ്.
ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ആ സന്ധി തേയ്മാനം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്തോറും ഉണ്ടാകുന്ന ആ
അതെ, ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ചില സിറ്റുവേഷനിൽ നമ്മൾ എന്തായാലും തേയ്മാനം ഒരു പരിധി കഴിഞ്ഞാൽ സർജറി ചെയ്യേണ്ടി വരും.
അത് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യണം എന്നുള്ളതാണ്.
അതെ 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 തീർച്ചയായിട്ടും ചെയ്യണം. ഇപ്പോൾ എപ്പോഴും സംഭവിക്കുന്ന ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു മുട്ടിനൊക്കെ ആയിരിക്കും ചിലപ്പോൾ പ്രശ്നം ഉണ്ടാവുക.
ആ
അപ്പോൾ രോഗി അത് തൽക്കാലം അപ്പോൾ വേണ്ട, സർജറി വേണ്ട, അപ്പോൾ doctor അഡ്വൈസ് ചെയ്താലും ചിലപ്പോൾ സർജറി വേണ്ട, അപ്പോൾ അങ്ങനെ അവർ വേറെ പല രീതികളും ശ്രമിക്കും. പക്ഷേ അതിൻ്റെ ഒരു പ്രോബ്ലം എന്താ വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ മറ്റേ മുട്ടിലേക്ക് ലോഡ് കൂടുതൽ കൊടുത്തിട്ട് മറ്റേ മുട്ടും കൂടി കേടാവും. അപ്പോൾ രണ്ട് മുട്ടും അവസാനം ചെയ്യേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് വരും. അപ്പോൾ അല്ല, അതിനൊന്നും സയൻറ്റിഫിക് എവിഡൻസ് ഇല്ല അങ്ങനെ.
ഈ പി ആർ പി ട്രീറ്റ്മെൻ്റ് ഒക്കെ ഇപ്പോൾ കൂടുതലുണ്ടോ? ഇല്ല,
അതൊക്കെ ഒരു ടെമ്പററി ആയിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. അപ്പോൾ ആ റീസെൻറ്റ് മെറ്റാ അനാലിസിസിലൊന്നും അതിനൊരു സയൻറ്റിഫിക് എവിഡൻസ് ഇല്ല.
താൽക്കാലികമാണ്.
അപ്പോൾ തേയ്മാനത്തിൻ്റെ കാര്യത്തിൽ അതിന് റീസെൻ്റ്ലി ഒരു ഒരു സയൻറ്റിഫിക് എവിഡൻസ് ഇല്ല.
അത് ഇവോൾവ് ചെയ്ത് വരുന്നേ ഉള്ളൂ എന്ന് വരുന്നേ ഉള്ളൂ.
അതെ അതെ അത് ഇവോൾവ് ചെയ്ത് വരുന്നേ ഉള്ളൂ. അതിനൊരു സയൻറ്റിഫിക് എവിഡൻസ്, ഒരു കൺക്ലൂസീവ് എവിഡൻസ് ഇതുവരെ ഇല്ല. ഒരു മിഡ് ടേം അല്ലെങ്കിൽ ലോങ് ടേം ട്രയലോ സ്റ്റഡി റിപ്പോർട്ടോ ഇതുവരെ ആയിട്ടില്ല.
ഇല്ല, അതായത് ദീർഘകാലത്തേക്ക് ഗുണം ഉണ്ടാവുമോന്ന് അറിയില്ല.
അതെ, ഇത് ഇത് അതെ അതെ ആ ഇത് തേയ്മാനാണ്. അപ്പോൾ റീജനറേഷൻ കുറവാണ് ആക്ച്വലി.
സന്ധി തേയ്മാനത്തെക്കുറിച്ചും അതിനുള്ള ശസ്ത്രക്രിയകൾ മാറ്റിവെക്കുന്നതിന് അതിൻ്റെ പ്രയോജനത്തെക്കുറിച്ചുള്ള വിവരങ്ങളാണ് doctor പങ്കുവച്ചത്.
അതെ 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 ഓ ശരി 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 all right, yeah, thank you thank you.
അപ്പോൾ ഈ വിലപ്പെട്ട വിവരങ്ങൾ പങ്കുവച്ചതിന് വളരെ നന്ദി. ശരി.